ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് വേണ്ട ഒരു ചുമപ്പില്ലേ? നിങ്ങൾ ചില സിനിമകൾ കണ്ടിട്ടുണ്ടാ? അതിൻ്റെ ക്ലൈമാക്സ് എത്തുമ്പോൾ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു സീനിലേക്കായിരിക്കും സംഭവം സെറ്റ് ചെയ്യുക. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മുടെ ചാനലിലത്തെ അവസാനത്തെ വീഡിയോ ആവാനുള്ള ചാൻസ് ഉണ്ട് ഈ വീഡിയോ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തു. അതായത് ഇങ്ങനത്തെ വിദേശ രാജ്യങ്ങളിൽ നടക്കണ നമ്മുടെ സഹോദരിമാരെ, നേഴ്സുമാരെ നന്നായിട്ട് പറഞ്ഞ് പറ്റിക്കുന്ന സ്കാമിനെ പറ്റിയിട്ടുള്ള വീഡിയോ. അതൊരു ഒരു ലോഡ് എം എൽ എം അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ടൈപ്പ് സംഗതികളുള്ള ഒരു ശൃംഖലയാണത്. നമ്മളിങ്ങനത്തെ ഊളത്തരങ്ങൾ ബിസിനസ്സുകളൊക്കെ ഉണ്ടല്ലോ, ഏ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ആൾക്കാരെ മുന്നിലേക്ക് എത്തിക്കണത് ജീവിതത്തിൽ ആദ്യമായിട്ടൊന്നല്ല. ഞാൻ ഇതിനു മുമ്പ് പലപ്പോഴും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് പറയുകയാണെങ്കിൽ ഇവിടെ സ്റ്റുഡൻസിനെ കൊണ്ടുവന്നിട്ട് മായ വലയത്തിലിട്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് പട്ടിണി കിട്ടിയിട്ടുള്ള കേസുകൾ തൊട്ട് ഇവിടെ പി ആർ കൊടുക്കാം, വർക്ക് പെർമിറ്റ് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് വിസിറ്റിംഗ് വിസ കൊണ്ട് പറ്റിച്ചുള്ള പാസ്റ്ററുടെ കഥ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്നേക്കും എൻ്റെ ഓപ്പോസിറ്റ് നിന്നിരുന്നവർ അല്ലെങ്കിൽ ഈ ഉടായ്പ കാണിച്ചിരുന്നവർ വ്യക്തികളായിരുന്നു. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഫോൺ കോൾസ് വരും, കുറേ ചീത്ത പറയും. ഇപ്പോൾ പാസ്റ്ററെ വീടിക്കും ചെയ്ത സമയത്ത് നന്നായിട്ട് ആ സഭാവിശ്വാസികൾ എന്നെ വിളിച്ച് തെറി പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞ കാര്യത്തിലേ ഉള്ളൂ, നിങ്ങളുടെ ആൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് എന്ത് ഈ മെക്കെട്ട് കയറ്റം? അപ്പോൾ ആദ്യം പോയിട്ട് അത് സെറ്റാക്ക്, എന്നിട്ട് മതി. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിനുള്ള എവിഡൻസൊക്കെ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയ്ക്ക് അടക്കാം. ഇന്നലത്തെ വീഡിയോയിൽ ഈ സംഭവം, ഈ കഥ ഉണ്ടായ അനുഭവം വിളിച്ച് പറഞ്ഞ ആൾ ഭാര്യയും ഭർത്താവും ലൈനിൽ നിന്ന് സംസാരിച്ചതിൻ്റെ ഓഡിയോ ക്ലിപ്പിങ്സ് എൻ്റെ കയ്യിൽ സേഫാണ്. അപ്പം ഞാൻ ഇത്രയും കാര്യങ്ങൾ കേട്ടിട്ട് ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഞാനിവ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നത്. പിന്നെ എനിക്ക് നല്ല രീതിയിൽ നടക്കുന്ന ആൾക്കാരെ തേജോവധം ചെയ്യണമെന്ന് ഒരു ഉദ്ദേശവുമില്ല. നിങ്ങൾ നല്ല രീതിയിൽ കച്ചവടം ചെയ്യൂ, കാര്യങ്ങൾ നടത്തൂ, എന്താ പ്രശ്നം? ഇപ്പം നല്ല രീതിയിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കച്ചവടമാണെങ്കിൽ ഈ വെറും ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സുള്ള എൻ്റെ ചാനലിൽ ഒരു വീഡിയോ വന്നു എന്നും പറഞ്ഞിട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ നിങ്ങൾ പേടിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കണ്ടേ? ആ വീഡിയോ ഇറങ്ങി Canada ഇലത്തെ സമയം ഏഴ് മണിക്ക് കാലത്ത് ഇറങ്ങി ഒരു എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ എനിക്ക് ആദ്യത്തെ കോള് വന്നു, പണി പാളി പാളും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ കാര്യത്തിലേ ഉള്ളൂ, എന്നെ അങ്ങനെ പാലിക്കാൻ നോക്കണ്ട. സത്യം പറയുന്നവനെ കൂവി തോൽപ്പിക്കാം. അതിനകത്തുണ്ടായിരുന്നൊരു സംഭവം എന്താ വെച്ചെങ്കിൽ, ഞങ്ങൾ വലിയ ഗ്രൂപ്പാണ്, ഞങ്ങൾ അത്രയും പേര് റിപ്പോർട്ട് അടിച്ച് കഴിഞ്ഞാൽ നിൻ്റെ ചാനൽ പൂട്ടി പോകുന്ന. പൂട്ടി പോക്കോട്ടെ, എനിക്ക് എന്നിട്ട് ഏ നമുക്ക് നമ്മളായിട്ട് തുടങ്ങിയൊരു പ്രസ്ഥാനം പൂട്ടുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം ഉണ്ടാവും. എനിക്ക് ഈ യൂട്യൂബ് ചാനലിനകത്തുള്ള എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് കുറേ സമയമാണ് എൻ്റെ. പക്ഷേ അതിനോട് ഞാൻ കണ്ടെത്തിയിരുന്നൊരു ആനന്ദം എന്ന് പറയുന്നത് നമ്മൾ വീഡിയോ കാണുന്നതിലൂടെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു മെച്ചം കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ എന്നെ തളർത്താൻ വേണ്ടി ശ്രമിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ, മുകളിൽ ഒരുത്തിരിക്കുന്നുണ്ട്, അവൻ വിചാരിച്ചാലേ നമ്മളേക്കും പോവുള്ളൂ. ഈ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയിട്ട് ജീവിക്കേണ്ട ഗതികേട് ദൈവം സഹായിച്ച് എനിക്കിപ്പില്ല. സംഭവം ട്രക്കിങ്ങിന് കുറച്ച് തട്ടുകടയ്ക്കും പറ്റിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും യൂട്യൂബിൻ്റെ കാശ് കിട്ടിയാലേ വീട്ടിൽ അരി മേടിക്കാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ എനിക്കില്ല. അതുകൊണ്ട് അമ്മ ഒരു ഉമ്മാച്ചി കാണിച്ചിട്ട് എന്നെ പേടിപ്പിക്കാൻ നോക്കരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് എത്രത്തോളം ഇതിന് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. ഞാനിവിടെ പല ആൾക്കാർക്ക് ഈ സാധനം തുടങ്ങി കൊടുത്തിട്ടുമുണ്ട്, അവരെ കൊണ്ട് നടത്താൻ പറ്റാണ്ട് പൂട്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങളിലേക്കും അത്യാവശ്യം ഇപ്പം നിങ്ങൾ റീൽസൊക്കെ ഉണ്ടാക്കി ഇടുന്ന ആൾക്കാരൊക്കെ എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം നിങ്ങളേക്കൊന്ന് നോക്ക്, നിങ്ങൾക്കറിയാലോ ഒരു റീൽസ് എടുക്കാൻ നിങ്ങൾ ഇടുന്ന കഷ്ടപ്പാട് എന്താണെന്നും ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന വേണ്ട എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലേ? അത് നിങ്ങളെ കൊണ്ട് സാധിക്കാണ്ട് പലരും ഈ കച്ചവടം നിർത്തി പോണ കാര്യം എനിക്കറിയാം. അപ്പോൾ ഞാൻ കൂടുതൽ നിങ്ങളുടെ മേത്തേക്കൊന്നും കയറുന്നില്ല. എന്നെ എന്നെ കാണുന്ന എന്നെ കേൾക്കുന്ന ആൾക്കാരോട് എനിക്കിത്ര പറയാനുള്ളൂ. ചിലപ്പോൾ ഇതുമാതിരി നൂറും ഇരുന്നൂറും പേരൊക്കെ കയറി റിപ്പോർട്ട് അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്ട്രൈക്ക് വരാം. കാരണം യൂട്യൂബാണ്. അപ്പോൾ അവരുടെ ഗൈഡ് ലൈൻ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ എൻക്വയറി ആയി കാര്യങ്ങളായി. ചിലപ്പോൾ എനിക്കൊരു ഭ്രാന്ത് കയറിയിട്ട് ചിലപ്പോൾ ഞാൻ ഈ സാധനം വേണ്ടാന്ന് വെച്ചൊന്നും വരും ഏത് ചാനൽ. ചിലപ്പോൾ അടുത്ത പേരിട്ടിട്ട് ഞാൻ വരും. ഞാനിതൊക്കെ മടിച്ചു കഴിഞ്ഞാലേ അപ്പാപ്പനൊന്നല്ല, മനസ്സിലായണ്ട? ആ എനിക്ക് വേറെ പേരിടാനും എന്തോരം കാര്യങ്ങൾ ചെയ്യാന്ന് വെച്ചേ. പിന്നെ പിന്നെ ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അറിയില്ലാത്തൊരു കാര്യം ഞാൻ ഇങ്ങനെ പറഞ്ഞുതരാം. അതായത് എൻ്റെ ഇന്നത്തെ ഇന്നലത്തെ വീഡിയോ, ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഒരു ടൈപ്പ് ആൾക്കാരെയാണ്. ഓക്കെ, ഈ ലോകത്ത് ഒരുപാട് ബിസിനസ്സുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളെ തെറ്റിയ നിങ്ങളെ പറ്റി തന്നെയാണോ ഞാൻ പറഞ്ഞുള്ളത് എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ പല ക്രൈറ്റീരിയാസും എന്നെ ഭീഷണിപ്പെടുത്തിയ ആൾക്കാരൊന്നും ഇതിനകത്ത് ഞാൻ തിരിച്ച് ചോദിച്ചു. ഞാൻ ഈ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർ മിണ്ടണില്ല. ഞാൻ പറഞ്ഞു ആദ്യം പോയിട്ട് ശരിക്കും വീഡിയോ ഒന്ന് കാണ്, എന്നിട്ട് വായോ, ഈ ഉമ്മാച്ചി കൊണ്ടെടുത്തേക്ക് വായോ എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ വെല്ലുവിളിക്കാനൊന്നും ഞാനില്ല, പക്ഷേ ഞാൻ നിങ്ങൾക്കൊരു സൂത്രം പറഞ്ഞുതരാം.
നിങ്ങളുടെ ബിസിനസ് നല്ല ബിസിനസ്സാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കുന്ന നിങ്ങളുടെ ക്ലയൻസിനോട് പറയണം, Driver AppappN എന്ന് പറഞ്ഞിട്ടൊരുത്തൻ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂടിയാൽ നിങ്ങൾക്ക് അയാൾ പറഞ്ഞ അനുഭവം ഉണ്ടാവില്ല എന്ന് ഞാനിതാ നൂറ് ശതമാനം ഉറപ്പ് തരാന്നുള്ള ചങ്കൂറ്റം നിങ്ങൾ കാണിച്ചിട്ട് നിങ്ങൾ മാർക്കറ്റ് ചെയ്തോ. നിങ്ങൾ കാ ഞാൻ ഉണ്ടാക്കിയ വീഡിയോ നിങ്ങൾ പിടിച്ചും ക്യാപിറ്റലൈസ് ചെയ്യ്. അതല്ല ബുദ്ധിയുള്ളവർ ചെയ്യണ്ടേ? നിങ്ങൾ അത്രയും സ്ട്രെയിറ്റ് ഫോർവേഡ് ആണെങ്കിൽ നിങ്ങൾ അതല്ലേ ചെയ്യണ്ടേ? അതുകൊണ്ട് സത്യം പറയുന്നവനെ കൂവി തോൽപ്പിക്കാനല്ലല്ലോ നോക്കണ്ടേ. അപ്പോൾ അതെന്താ വേണ്ടെന്നുള്ളത് ജനം തീരുമാനിക്കും. എന്തായാലും നിങ്ങൾ റിപ്പോർട്ട് അടിക്കാൻ പറ്റുന്ന റിപ്പോർട്ടൊക്കെ അടിക്കുക. ഏ എന്തടിച്ചാലും ഞാൻ പറഞ്ഞല്ലോ, യൂട്യൂബിൽ നിന്ന് എനിക്ക് ഇഷ്ടമാണ്, സന്തോഷമുണ്ട്. പക്ഷേ ഈ വക കാരണം പറഞ്ഞിട്ട് അതും പറഞ്ഞിട്ട് നിങ്ങൾ പറയുന്ന ഏത് ലെവലിലേക്കും വീഡിയോ ഡിലീറ്റ് ചെയ്യണോ വേണ്ട, അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, അത് വേണോ വേണ്ടെന്നുള്ളത്. ഏഹ് എന്നോട് പറഞ്ഞത് വീഡിയോ വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കുഴപ്പം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിട്ടു. പക്ഷേ ആ അവിടം തൊട്ട് ഈ വീഡിയോ ഇപ്പം ഇന്ന് രാത്രി ഇവിടെ ഒരു ഒമ്പതര പത്ത് മണി സമയം, ഈ സമയം വരെ എൻ്റെ വാട്സാപ്പിന് ഒരു തൊഴിലില്ല. എന്നെ വിളിച്ച് നല്ല മുട്ടൻ തെറി പറഞ്ഞൊരാളെ ഞാൻ അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോൾ, ഫേക്ക് I ഡിയിൽ വിളിച്ചിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ അതൊരു മതപുരോഹിതൻ്റെ മകളാണ്. അപ്പോൾ അവർക്ക് നല്ല ചേർന്ന ഭാഷ തന്നെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കണേ. എന്തായാലും കൊള്ളാം. ഏ മതപുരോഹിതൻ നാട്ടുകാർക്കൊക്കെ നല്ല സാധനം പറഞ്ഞു കൊടുത്തപ്പോൾ സ്വന്തം കുടുംബത്തുള്ള സാധനത്തിന് ശരിക്കും ഒന്ന് ഏ നോക്കാനായിട്ട് വിട്ടുപോയതിൻ്റെ ചെറിയ പ്രശ്നമാണത്, കുഴപ്പമില്ല. അപ്പോൾ സത്യം എന്നും ഇങ്ങനെ നിൽക്കും, മനസ്സിലായണ്ട? അപ്പോൾ നമ്മൾ സത്യത്തിൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇതേമാതിരി കൂളായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കാം. അപ്പോൾ എൻ്റെ പുറകിലുള്ള ഈ റെഡ് കളർ കണ്ടല്ലോ, അതൊരു അപായ സൂചനയാണ്. ഏ നമുക്ക് മുകളിൽ അങ്ങനത്തെ ഒരു സാധനം ഇപ്പോൾ ഈ രണ്ട് രണ്ടര വർഷം ആയി നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇതേവരെ നമ്മൾ ഇത്രയും എന്താ പറയുക സ്ട്രെസ്സ് നമുക്ക് വന്നിട്ടില്ല. ഇപ്പോൾ അത്ര വലിയ സ്ട്രെസ് എന്ന് പറയാനൊന്നുമില്ല. കാരണം നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ വേണ്ടാന്ന് വെച്ചാൽ അത്രയുള്ളൂ നമ്മുടെ കാര്യം. നാല് ദിവസം ആൾക്കാർ നടക്കും, അഞ്ചാം ദിവസം ആൾക്കാർ നമ്മളെ മറക്കും, അടുത്ത ആളുടെ കൂടെ പോവും അല്ലേ? നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ലോകം മുന്നോട്ട് പോവും. ഇതിപ്പോൾ ഞാൻ മാത്രമാണ്, നിങ്ങളായാലും അതെ. ഏ ഈ മണിക്കുട്ടി എന്നുള്ള സാധനമല്ലേ, പ്ലക്ക് ഒരു നിപ്പ് നിന്നാണ്ടല്ലോ അവിടെ കഴിയും കാര്യം. അപ്പോൾ വല്ലാണ്ട് ഭീഷണി മുഴക്കുമ്പോഴേക്കും ഒന്ന് എപ്പോഴെങ്കിലേക്കും എത്രയോ കുടുംബങ്ങളെ നിങ്ങളേക്കും കൂടി ഇങ്ങനെ പറ്റിച്ചിട്ടാണ് ഈ പണി ചെയ്തിട്ടുള്ളത്. എനിക്കിതിനകത്തുള്ള എനിക്ക് പേഴ്സണലായിട്ട് ഏറ്റവും ദേഷ്യമുള്ള കാര്യം എന്താണെന്നറിയാം? ഞാൻ ഡിപ്ലോമ കഴിഞ്ഞിട്ട് ജോലിക്കായിട്ട് അന്വേഷിച്ചിറങ്ങുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ചേട്ടൻ വന്ന് എൻ്റെ വലിയ സ്റ്റൈലിൽ പിടിച്ചു പറഞ്ഞു, എടാ നമ്മുടെ കൂട്ടുകാരന് ഹൈദരാബാദിൽ കമ്പനി ഉണ്ടാ, നമുക്ക് അവിടെ അയാളെ കാണാം, അയാളെ കാണാൻ മീറ്റിംഗ് നമുക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഈ പരനാറി എന്നെ പിടിച്ചോണ്ട് പോയത് അന്നത്തെ കാലത്തെ വലിയൊരു ഈ പറഞ്ഞ സാധനത്തിൻ്റെ മീറ്റിങ്ങിനാണ്. ആ തൃശ്ശൂർ ആ ഹോട്ടലിൽ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആ വലിയ ഹോട്ടലിലേക്ക് വരണം, വലിയ കമ്പനി മുതലാളിയല്ലേ എന്ന് വിചാരിച്ച് അവിടെ ഞാൻ ചെന്നപ്പോൾ ഒരു ഹോളിൽ, അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ മീറ്റിംഗ് ഇരിക്കുന്നുണ്ട്. ഞാൻ വെച്ചാൽ ഇവർ മുഴുവൻ കാണാൻ വന്നോളണം കർത്താവേ, ജോലി കിട്ടില്ലേ നമുക്ക്. ആ നേരത്ത് ഇവനെ ചോദിച്ചു, ഇതെന്താ ചേട്ടൻ ഇങ്ങനെ? അല്ല ആൾ ഇവിടെ വരൂടാ എന്ന് പറഞ്ഞു. അങ്ങനെ വന്നു, ക്ലാസ് തുടങ്ങി. ഞാൻ യമഹ ബൈക്ക് മേടിക്കാൻ വിചാരിച്ചവനായിരുന്നു, ഞാൻ വന്നിരിക്കുന്നു മാരുതി സെന്നിലാണേ എന്ന് പറഞ്ഞിട്ട് ആ പട്ടി കിടന്ന് കൈ കൈ കൈയും കാലിട്ടടിക്കുന്നുണ്ട്. സോറി, ആ ചേട്ടൻ. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ സകല റിലയം പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജോലി കിട്ടുന്നു അത്ര ഉറപ്പ് പറഞ്ഞിട്ട്, ഒരു നാട്ടിലത്തെ അവസ്ഥ അറിയാലോ, ഒരു ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു ജോലിക്ക് കയറാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അപ്പം അതിന് തയ്യാറായിക്കൊണ്ട് നമുക്കൊരു ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്ന് പറയില്ലേ, ആ പണിയാ. അവസാനം ഞാൻ ക്ലാസ് മുഴുവൻ കഴിഞ്ഞപ്പോൾ ഞാൻ എന്നെ കൊണ്ടുപോയി ചേട്ടനോട്, ചേട്ടന്മാർ മറ്റേ പണി ചേട്ടൻ കാണിച്ചേട്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഈ ക്ലാസ് എടുത്ത ആൾ എൻ്റെ അടുത്തേക്ക് വന്നു, സംസാരിച്ചു. നിങ്ങൾ കാണാത്ത ബിസിനസ്സാണ് മറ്റേ മറിച്ച്. ഞാൻ പറഞ്ഞു എൻ്റെ മുന്നിൽ നിന്ന് പൊക്കതായി, ഞാൻ വല്ലതും വിളിച്ചു പറയുമെന്ന് പറഞ്ഞു. ഞാൻ എത്ര നേരം ആ സ്റ്റേജിലുണ്ടാക്കി ഇമേജ് മൊത്തം പോവും ഞാൻ കൈ വീശി കഴിഞ്ഞാൽ, അതുകൊണ്ട് മിണ്ടാണ്ട് മാറുന്നതെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ഞാൻ ഈ എന്നെ കൊണ്ടുപോയ ചേട്ടനോട് പറഞ്ഞു, തൻ്റെ അനിയനും എൻ്റെ പ്രായമാണല്ലോ, ഏഹ് ഡിഗ്രി കഴിഞ്ഞ് നിൽക്കണില്ലേ, ആ അവനും അനുഭവിക്കട്ടാന്ന് പറഞ്ഞു. അതിന് പ്രാവിട്ട് ഞാൻ പോന്നേ. അപ്പം ഇന്നലെ എന്നെ അവർ വിളിച്ച് ഇവ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരുടെ സ്ഥാനത്ത് ഞാൻ എന്നെ തന്നെ കണ്ടു. ഇങ്ങനത്തെ അനുഭവങ്ങൾ കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ, നിങ്ങൾ ആ വീഡിയോൻ്റെ താഴെ പോയിട്ട് കമൻറ്റ് നോക്ക്, എത്രയോ ആൾക്കാരെ പറഞ്ഞിരിക്കണ എന്നെ ഞാൻ ഓൾമോസ്റ്റ് ലാസ്റ്റ് ടൈമിൽ എസ്കേപ്പായി പോയത്, രക്ഷപ്പെട്ടു പോയത്. അപ്പോൾ ഇത് പല ആൾക്കാർക്കും പല പല അനുഭവങ്ങളുള്ള കാര്യമല്ലേ. പിന്നെ ഇങ്ങനത്തെ കാര്യം പറയുമ്പോൾ പിന്നെ എന്തിനാണ് എൻ്റെ മെക്കിട്ട് കയറണേ? കയറിക്കോ നിങ്ങൾ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഏഹ് ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബ് അല്ല നമ്മുടെ ജീവിത വരുമാനം, അതുകൊണ്ട് എനിക്കതൊരു നെവർ മൈൻഡാണ്. അപ്പോൾ എന്തായാലും ചിലപ്പോൾ എന്നെ കേൾക്കുന്നവരോട് കാണുന്നവരോട് കേൾക്കുന്നവരോട് എനിക്ക് പറയാത്തേ ഉള്ളൂ, ചിലപ്പോൾ നമ്മുടെ അവസാനത്തെ വീഡിയോ ആവും. പക്ഷെ ടെൻഷൻ അടിക്കണ്ട, നമ്മൾ അണ്ണൻ തിരുമ്പി വരും, മനസ്സിലായില്ലേ, വേറെ ലെവലിൽ. അപ്പോൾ ഇത് മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് എല്ലാം ഒന്ന് പറ്റിങ്ങ എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കാരണം ആൾക്കാർ അറിയണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ പറ്റിയെന്ന് അറിയില്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് യോഗ ഉണ്ടെങ്കിൽ കാണാം വീണ്ടും, എല്ലാം പറയണ മാതിരി എല്ലാ ദിവസവും പറയണ പോലെ. അപ്പോൾ വീണ്ടും കാണാം, ബൈ എന്ന് ഞാൻ പറയണില്ല, വീണ്ടും കാണാൻ പറ്റുകയാണെങ്കിൽ കാണാം. അപ്പോൾ ശരി എന്നാൽ എല്ലാവർക്കും നല്ലത് വരട്ടെ. നമ്മളെ സ്നേഹിക്കുന്നവർക്കും നമ്മളെ പിന്നീന്ന് കുത്തുന്നവർക്കും മുന്നീന്ന് കുത്തുന്നവർക്കും ആർക്കാണെങ്കിലും ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ ഓക്കെ എന്നാ നടക്കട്ടെ.